നമുക്ക് ഊതും തന്നെ.
ആ, ഊതണ്ട അമ്മയെന്നെല്ലാം പറയുന്നുണ്ട് അമ്പാടി, മേസ്തിരി ഇല്ലായിട്ട്. അത് ചോറിനാ നോക്കാൻ നമുക്ക് കറണ്ട് പോയി. ആശി, ആരു, വിവേക്, ജിഷ്ണെല്ലാം ഇരുന്നുണ്ട്. ഇല്ല, അമ്പാടി ഇരുന്ന് തെയ്യം തുള്ളലാന്ന്. ഞാൻ അങ്ങോട്ട് തിരിയാ, നിന്നെ നീ തുള്ളിക്കോ, മാമനെ എടുക്ക. ഇതാ കൊറേ സമയം പോവാണ് പോവാണ് പറഞ്ഞിരിക്കുന്നേ. ഇതാ അമ്പാടിന്റെ അമ്മമ്മ, വല്യേച്ചി നമ്മളെ. വിഞ്ച വലിയ ഇറച്ചി മുറിക്കുന്ന കത്തിയെല്ലാം കൊണ്ടാ വന്നിന്. അമ്പാടി ഇപ്പൊ കേക്ക് കുത്തി കീറും, അതിന് മുന്നേ മുറിച്ചോ. രാശാട്ട് വീഡിയോ കോള് വിളിച്ചിട്ട് ഇങ്ങനെ കാണലാന്ന്. പാവം ജിഷ്ണ ചമ്മി.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്പ്രോസ് മീഡിയസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ അമ്പാടിന്റെ പിറന്നാളാണ്, മൂന്നാം പിറന്നാള്. നാളെ മുതൽ അവന് അംഗൻവാടി പോണം, ആകെ ബഹളായിരിക്കും. അംഗൻവാടി പോകാൻ ഭയങ്കര ഇഷ്ടാണ്. അപ്പോ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ടാറ്റാ.
അങ്ങനെ അമ്പാടിന്റെ കേക്ക് മുറിന്റെ കേക്കെല്ലാം ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ദാ അമ്പാടിന്റെ അച്ഛൻ പോയാ, അപ്പൊ പോയി. അതാ രാശാട്ട് വീഡിയോ കോള് വിളിച്ചിട്ട് ഇങ്ങനെ കാണലാന്ന്. ഒരു ഗൾഫിലാന്ന്. അമ്പാടിയിലാടാ അച്ഛനിലാടാ ഫോണില്. ആ വിൻഷ കേക്കെല്ലാം കാണിച്ചു കൊടുക്കലാന്ന്. ദാ, ഏട്ടനും എല്ലാരും ഇവിടെ വന്നിട്ടുണ്ട്. വൈഷ്ണുവിന് പരിപാടി ഉണ്ട്, ഇതേ പരിപാടി പാനൂര് ഭാഗത്ത്. അപ്പൊ ഓനില്ല. ശാന്തേച്ചി, ആശിയുടെ പേന്നെ തപ്പലാന്ന്. വിനി, എല്ലാരും. മൂത്തമ്മ എടുത്തോ? മൂത്തമ്മ വന്നില്ല. എല്ലാരും ഇവിടെ നിന്നിട്ടുണ്ട്. ഒരുപാട് ആളൊന്നുമില്ല, നമ്മളെ ഈ മൂന്ന് വീട്ടിലെ ആളേ ഉള്ളൂ. വിപുലമായ രീതിയിലൊന്നുമില്ല. പക്ഷെ വലിയ കേക്കെല്ലാം വാങ്ങിനി. അമ്പാടിക്ക് അങ്ങ് തിര തിരക്കായി മുറിക്കാൻ വേണ്ടി. ഓ, വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. അത് ഞാൻ പറയാൻ മറന്നുപോയി, പറഞ്ഞല്ല. രണ്ടും ഒരു ദിവസമാണ്. അമ്പാടീന്റെ പിറന്നാളും ഇവരെ വെഡിങ് ആനിവേഴ്സറി ഒരു ദിവസമാണ്. അതുകൊണ്ട് രണ്ട് ചെലവും ഒരു ദിവസമായി, ഒപ്പരായി. വിന്ദേച്ചി എല്ലാം ഇവിടെ ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു. ആവിട്ട് കൂടുന്നുണ്ട്.
നമുക്ക് ഊതും തന്നെ.
ആ, ഊതണ്ട അമ്മയെന്നെല്ലാം പറയുന്നുണ്ട് അമ്പാടി, മേസ്തിരി ഇല്ലായിട്ട്.
അമ്മയെ മുറിക്കുന്നു, അമ്മേന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. അമ്മയെ മുറിക്കുന്നു.
എന്താ അമ്പാടിന്റെ മൂത്ത മാമ വിവേക് ഒരപ്പുറം റെസ്റ്റിലേനു. അമ്പാടി ഇപ്പൊ കേക്ക് കുത്തി കീറും, അതിന് മുന്നേ മുറിച്ചോ. അപ്പൊ നല്ല പൂവെല്ലാം ഉണ്ടെന്നെല്ലാം പറയുന്നുണ്ട് അമ്പാടി.
അമ്മ മുറിച്ചോന്നാണ് അമ്പാടി പറയുന്നത്. ആരും കൂടി വന്നിട്ടുണ്ട്, അമ്പാടീന്റെ ചേച്ചി. ആ. പിറന്നാളുകാരന് മുറിക്കാൻ മടി, അങ്ങനെ അതുകൊണ്ട് അവര് മൂന്നാളും കൂടി ഒന്നിച്ച് മുറിക്കോന്ന്.
എടുത്തു കൊടുക്ക്. അമ്മക്കും കൊടുക്ക്, വായി കഴിച്ചത്.
അമ്പാടിക്ക് വേണ്ടല്ല കേക്ക്.
അമ്മ വെച്ചു.
തൊടമാൻ എടുക്ക്, തൊടമാൻ മതി.
ഒരു കഷ്ണം, ഒരു കഷ്ണം.
എനിക്ക് കുഞ്ഞുമാ മതി. എനിക്ക് കുഞ്ഞുമാ മതി.
വിവേ, അങ്ങോട്ട് പോ വിവേ. കേക്ക് വാങ്ങ് വിവേ പോയിട്ട്.
അല്ല, അമ്മ കൊടുക്ക്.
ഇതാ കൊറേ ആളുകളെ വെറിയോടെ കൂടി നിക്കുന്നുണ്ട്. ജിഷ്ണ.
അമ്മ കൊടുക്ക്.
ഇതാ വെറി പിടിച്ച് നിക്കുന്നുണ്ട്.
അമ്മ കൊടുക്ക്.
വിൻഷ വലിയ ഇറച്ചി മുറിക്കുന്ന കത്തിയെല്ലാം കൊണ്ടാ വന്നിന്.
ഓന് പൂ കൊടുക്കാൻ വേണ്ടിട്ടാണ്. നീ എടുത്തോ, അമ്പാടി. നീ എടുത്തോ.
ഇതാ കൊറേ സമയം പൂവാണ് പൂവാണെന്ന് പറഞ്ഞിരിക്കുന്നേ. വിവേ വാ. വലിയേച്ചി കൊടുത്താ? ഇതാ അമ്പാടിന്റെ അമ്മമ്മ, വലിയേച്ചി നമ്മളെ. ഇതാ വിൻഷ എല്ലാവർക്കും എടുത്തു കൊടുക്കലാന്ന് കേക്ക്. ആ വിവേക് വന്നിട്ടുണ്ട്.
നീ എടുത്തോ. ആ, അതെടുത്തോ. അതെടുത്തോടാ.
രാശാട്ടം പിടിച്ചോണ്ട് വിൻഷ അല്ല ജിഷ്ണന്റെ ഒരു കയ്യേ ഒഴിവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിക്കോളൂ. പാവം ജിഷ്ണ ചമ്മി. ജിഷ്ണ എത്രാമത്തെ ആന്ന് ജിഷ്ണ?
ഇല്ല, അമ്പാടി ഇരുന്ന് തെയ്യം തുള്ളലാന്ന്. ഞാൻ അങ്ങോട്ട് തിരിയാ, നിന്നെ നീ തുള്ളിക്കോ, മാമനെ എടുക്ക വീഡിയോ.
നമ്മളിതന്നെ കുഴപ്പമില്ല.
നമ്മളെ അപ്പുറത്തെ വീട്ടിലേക്കെല്ലാം കേക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി വിൻഷിയും വല്യേച്ചി ഇങ്ങനെ പുറപ്പെടലാന്ന്. അമ്പാടി ലാസ്റ്റ് തുള്ളുമ്പോ കസേര കയറി തുള്ളുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോ ഇറങ്ങി.
മോര് കാച്ചി കൊടുക്കാം കേട്ടോ. നല്ല മോര്.
ആ. തമ്പാച്ചി തുള്ളുന്ന തിരക്കിലാന്നില്ലേ? ആശിരുന്ന് ചണ്ട കൊട്ടുന്നുണ്ട്. ആശയോട് ചെണ്ട കൊട്ടുന്നാണ്ട് ഇങ്ങനെ കൊട്ടിക്കലാന്ന്. അത് ചോറുന്നാ നോക്കാൻ നമുക്ക് കറണ്ട് പോയി. ആശി, ആരു, വിവേക്, ജിഷ്ണെല്ലാം ഇരുന്നുണ്ട്. വിവേകിന് ചെറുങ്ങനെ പനിക്കുന്നു, അതുകൊണ്ട് വേഗം ചോറ് തിന്നിട്ട് റെസ്റ്റ് എടുക്കേണ്ട പരിപാടിയാണ്. ദാ വിനീഷ് പോയി കൈ കഴുകുന്നുണ്ട്. ദാ വിന്ദേച്ചി എല്ലാവരും തിന്നുന്ന നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട്. വിനീഷാന്ന് കറി വെച്ചിന്, വിവേക് നെയ്ച്ചോറ്. അമ്പാടി ഉറക്കം വരുന്നുണ്ട്, വിനീഷ് അമ്പാടിനെ ഉറക്കുന്നുണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ക്ലിയർ ഒന്നുമില്ല. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. വലിയ ചെടിയുണ്ട്, അതുപോലെ വിനി, ദാ വിന്ദേച്ചി ഓടി വന്നിട്ടുണ്ട്. ആര് ഫുള്ള് ഗൗരവത്തിലായില്ലേ? അപ്പൊ ആശി, ആശി വരുന്നുണ്ട്. ആശി പറയും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
നീ പോടെ.